ചെറിയ മക്കളിലെ വാശി പലപ്പോഴും രക്ഷിതാക്കൾക്ക് സൃഷ്ടിക്കുന്ന തലവേദനകൾ ചെറുതല്ല. ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രക്ഷിതാവ് തൻ്റെ ചെറിയ മകൻ അല്ലെങ്കിൽ മകൾ തൊട്ടപ്പുറത്ത് കടയിൽ കാണുന്ന നല്ല വിലപിടിപ്പുള്ള ഒരു കളിപ്പാട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് അതിപ്പോൾ വാങ്ങിത്തരണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അലമുറയിട്ട് കരയുകയും നിലത്ത് കിടന്നുരുളുകയും ചെയ്യുമ്പോൾ ആ രക്ഷിതാവ് നേരിടുന്ന മാനഹാനി അതെത്ര വലുതാണ്. ഒരു കല്യാണത്തിന് മറ്റെന്തെങ്കിലും ഫംഗ്ഷനിൽ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് തൻ്റെ കയ്യിലുള്ള ചിക്കൻ പൊരിച്ച അതിൻ്റെ പീസ് കഴിച്ചതിനു ശേഷം അപ്പുറത്തൊരു കുട്ടി കയ്യിൽ പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻ പീസിലേക്ക് കൈ ചൂണ്ടിയിട്ട് അതിപ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുകയും പാത്രങ്ങളും കറിയുടെ പാത്രങ്ങളൊക്കെ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ ഉമ്മ അനുഭവിക്കുന്ന മനോവ്യഥ അത് എത്രമാത്രം വലുതാണ്. വീട്ടിൽ വന്നിട്ട് എനിക്ക് ആഗ്രഹമുള്ള ഈ പലഹാരം അതിപ്പോൾ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു കരയുകയും അതിൻ്റെ ലഭ്യത പോലും ഉറപ്പുവരുത്താതെ അതിനുവേണ്ടി അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ എറിഞ്ഞുടക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ കുടുംബവും ആ രക്ഷിതാക്കളും അനുഭവിക്കുന്ന മാനസിക പ്രയാസം എത്ര വലുതാണ്. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം സമാനമായ വ്യത്യസ്ത സാഹചര്യങ്ങളെ രക്ഷിതാക്കൾ എന്ന അർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ദൈനംദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നു എന്നതാണ് വസ്തുത. ഇതിനൊക്കെ എന്താണ് പരിഹാരം? എന്താണ് വാശി? എങ്ങനെയാണ് വാശിയുള്ള കുട്ടികളോട് ട്രീറ്റ് ചെയ്യേണ്ടത്? islam അതിനു മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കുന്ന ഫോർമുല, സൊല്യൂഷൻ അതെന്താണ്? ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ മകൻ കൻആൻ എന്നവർ ഷിർക്കിന് വേണ്ടി വാദിക്കുകയും തൗഹീദിനെതിരെ വാശി പിടിക്കുകയും ചെയ്തൊരു സാഹചര്യം വിശുദ്ധ quran പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനോട് സ്വീകരിച്ച വലിയ ഒരു പെരുമാറ്റ രീതിയുണ്ട്. നമുക്കൊക്കെ അത് മാതൃകയാണ്. മകൻ വാശി പിടിക്കുന്നത് ഒരു രക്ഷിതാവ് എന്ന അർത്ഥത്തിൽ, ഒരു വിശ്വാസി എന്ന അർത്ഥത്തിൽ ഒരിക്കൽ പോലും ക്ഷമിക്കാൻ സാധിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഷിർക്കിന് വേണ്ടിയിട്ടാണ്. ആ വാശിയുടെ മുമ്പിൽ പോലും മഹാനായ നബി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിച്ച സമീപനം വിശുദ്ധ quran അടയാളപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. യാ ബുനയ്യർക്കം മഅന. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ വിളിച്ചത് ആ സമയത്ത് പോലും യാ ബുനയ്യ എന്നാണ്. എൻ്റെ കൊച്ചു മകനെ, വാത്സല്യനിധിയായ എൻ്റെ പുത്രനെ, കുഞ്ഞു മോനെ എന്നാണ് വിളിച്ചത്. നോക്കൂ, ഇതാണ് islam നമുക്ക് മുമ്പിൽ വാശിയുടെ രംഗങ്ങളിൽ അവതരിപ്പിക്കുന്ന മാതൃക.
വാശിയുടെ മുമ്പിൽ നമ്മൾ ഒരിക്കലും ശകാരവാക്കുകൾ കൊണ്ടോ ശാപവാക്കുകൾ കൊണ്ടോ വാശിയെ നേരിടാൻ ശ്രമിക്കരുത്. പകരം സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ നല്ല രൂപങ്ങളാണ് വാശി പിടിച്ച് കരയുന്ന മക്കൾക്ക് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടത്. ഒരല്പം ശ്രമകരമായ ദൗത്യമാണത്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പായി എന്താണ് വാശി, വാശി എപ്പോഴാണ് ദുർവാശിയാകുന്നത് എന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. പ്രിയപ്പെട്ടവരെ, വാശി എപ്പോഴും ഒരു ദുഷിച്ച വികാരമൊന്നുമല്ല. പലപ്പോഴും വാശി ഗുണകരമാണ്. എന്നോട് കയർക്കാൻ നിൽക്കട്ടെ, ഞാനിതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് വരാം. ഒരു ചെറുപ്പക്കാരൻ തനിക്ക് 23 വയസ്സാകുന്നതിന് മുമ്പ് തീർച്ചയായും ഞാൻ IAS officer ആയിരിക്കുമെന്ന് അങ്ങ് വാശിപൂർവ്വം തീരുമാനിക്കുകയാണ്. അതിനുള്ള ധാർമ്മികമായ വഴികൾ അവലംബിച്ചുകൊണ്ട് അവനൊരു IAS officer ആകുന്നതിന് വേണ്ടി നിരന്തരം പരിശ്രമിക്കുകയാണ്. ഇവിടെ അവൻ്റെ വാശി ഗുണകരമായൊരു വാശിയാണ്. മറ്റൊരാള് താൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് 1 കോടി രൂപ ധാർമ്മികമായ മാർഗത്തിലൂടെ ഞാൻ സമ്പാദിക്കുമെന്ന് വാശിപൂർവ്വം തീരുമാനിക്കുകയാണ്. എന്നിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. ധാർമ്മികമായ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് 1 കോടി രൂപ വിവാഹപൂർവ്വ ജീവിതത്തിൽ തന്നെ അയാൾ സമ്പാദിക്കുകയാണെങ്കിൽ ഇവിടെ ഈ വാശി ഒരു ഗുണകരമായ വാശിയാണ്. മറ്റൊരാൾ ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് 11 റക്അത്ത് വിത്ർ അതിൻ്റെ പരിപൂർണതയോടുകൂടെ ഞാൻ നിസ്കരിച്ചിരിക്കുമെന്ന് വാശിപൂർവ്വം തീരുമാനിക്കുകയാണ്. അങ്ങനെ അയാൾ തൻ്റെ കുടുംബത്തിനും താൻ ഇടപെടുന്ന ആളുകൾക്കുമൊന്നും അവരുടെ അവകാശങ്ങൾക്കൊരു കോട്ടവും വരുത്താത്ത വിധത്തിൽ ഈ വാശി നടപ്പിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ അതും ഗുണകരമായൊരു വാശിയാണ്. അതേസമയത്ത് പിന്നെ എപ്പോഴാണ് വാശി അതൊരു ദുർവികാരമായി മാറുന്നത്? തൻ്റെ ലക്ഷ്യം അത് സത്യമാണെങ്കിലും മിഥ്യയാണെങ്കിലും അതിലേക്കുള്ള മാർഗം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഞാനത് ചെയ്തിരിക്കും, എനിക്കത് ലഭിച്ചിരിക്കണം എന്ന് അധാർമികമായ മാർഗത്തിലൂടെ ആഗ്രഹിക്കുമ്പോഴാണ് വാശി ദുർവാശിയായി മാറുന്നത്. അപ്പോൾ നല്ല വാശിയാണോ ചീത്ത വാശിയാണോ എന്ന് ഓരോ ഘട്ടത്തിലും രക്ഷിതാക്കൾ എന്ന അർത്ഥത്തിൽ നമ്മൾ പഠിക്കുകയും അവലോകനം ചെയ്യുകയും വേണം എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുട്ടി എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി വാശി പിടിച്ചു കരയുമ്പോൾ ആ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. ന്യായമായും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കരയുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ, പ്രാഥമികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഭക്ഷണം പോലെയുള്ള പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി കരയുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുടെ കരച്ചിൽ വഷളാകുന്നതിന് മുമ്പ് തന്നെ അത് സാധിപ്പിച്ചു കൊടുക്കുക എന്നത് വളരെ പ്രധാനമാണ്.
പലപ്പോഴും ചെറിയ മക്കള് ഭക്ഷണത്തിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടിയൊക്കെ വാശി പിടിച്ചു കരയാറുണ്ട്. അത് എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കണം. ചിലപ്പോഴെങ്കിലും അനാവശ്യവും അന്യായവുമായ വിഷയങ്ങൾക്ക് വേണ്ടിയും കുട്ടികൾ വാശി പിടിക്കാറുണ്ട്. അത്തരം ആവശ്യങ്ങളെയാണ് നമ്മൾ അവഗണിക്കേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഉദാഹരണത്തിൽ ബസ് സ്റ്റാൻഡിൽ റോഡ് സൈഡിലുള്ള കളിപ്പാട്ടത്തിന് വിരൽ ചൂണ്ടിയിട്ട് ആ വിലപിടിപ്പുള്ള കളിപ്പാട്ടം ഇപ്പോൾ എനിക്ക് വാങ്ങി തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ഉരുണ്ട് കരഞ്ഞു കളയുമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നൊരു കുഞ്ഞ്, അത് തീർച്ചയായും അന്യായവും അനാവശ്യവുമായ ഒരു വാശിയാണ്. ആ വാശി, സമാനമായ വാശികൾ ഒരിക്കലും രക്ഷിതാവ് എന്ന അർത്ഥത്തിൽ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാൻ പാടില്ല എന്നതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത്തരം വാശികളെ പലപ്പോഴും നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്. സന്ദർഭങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അതിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ട് നമ്മൾ സാധിപ്പിച്ചു കൊടുക്കും. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് തന്നെ വരാം. ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിലത്ത് കിടന്ന് ഉരുണ്ടിട്ട് എനിക്കതിപ്പോൾ വാങ്ങിത്തരണമെന്നും പറഞ്ഞ് ഒരു കുഞ്ഞ് കരഞ്ഞാൽ, അലമുറയിട്ട് കരയുമ്പോൾ ആ കുഞ്ഞിൻ്റെ മാതാവ് അല്ലെങ്കിൽ പിതാവ് ജനമധ്യത്തിൽ വഷളാവുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി പലപ്പോഴും അതങ്ങ് വാങ്ങിക്കൊടുക്കുകയാണ് പതിവ്. തീർച്ചയായും അത് വാങ്ങിക്കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് നേർ വിപരീതമാണ്. അഥവാ തീർത്തും നെഗറ്റീവായ ഒരു ഇമ്പാക്റ്റാണ് കുട്ടിയുടെ മനസ്സിൽ ഈ ഒരു നടപടി സൃഷ്ടിക്കുന്നത്. അഥവാ ഇങ്ങനെ ഈ വിധം വാശി പിടിച്ച് കരഞ്ഞാൽ, ഇത്ര സമയം കരഞ്ഞാൽ, ഈ വിധം പരാക്രമം കാണിച്ചാൽ എൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടുമെന്ന ഒരു തെറ്റായ ബോധമാണ് കുട്ടിയുടെ മനസ്സിൽ ഈ ആവശ്യം സാധിപ്പിച്ചു കൊടുക്കുന്നതിലൂടെ രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ വരുമ്പോൾ, സമാനമായ ആവശ്യങ്ങൾ വരുമ്പോൾ കുട്ടി മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കും, ഇങ്ങനെ കരഞ്ഞാൽ എനിക്ക് ഇതും കിട്ടും. അപ്പൊ ചുരുക്കത്തിൽ ഇത്തരത്തിൽ ന്യായമാണോ അന്യായമാണോ ആവശ്യമെന്ന് നോക്കാതെ സന്ദർഭങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായും കുട്ടികൾ വാശിക്കാരായിട്ട് വളരും. വാശിയിൽ അവർ PhD എടുക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത് പാടില്ല. ന്യായമായ ആവശ്യങ്ങളാണെങ്കിൽ വലിയ വാശിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അത് സാധിപ്പിച്ചു കൊടുക്കുകയും അന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ കരയുന്നതെങ്കിൽ അത് സാധിപ്പിച്ചു കൊടുക്കാതിരിക്കുകയും വേണം. അപ്പൊ ഇനി അടുത്തൊരു ചോദ്യം, അങ്ങനെ ഒരു കുട്ടി കരയുന്ന സമയത്ത് ആ കുട്ടിയെ പിന്നെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്? ആ കുട്ടിയോട് മറ്റു നല്ല പാരിതോഷികങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് അവൻ്റെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കണം. ഉദാഹരണത്തിന്, ഇനി ഇപ്പൊ കരയാതിരുന്നാൽ നാട്ടിലെത്തിയിട്ട് ഇന്ന പലഹാരം ഞാൻ ഉണ്ടാക്കിത്തരാം, അവനിഷ്ടപ്പെടുന്ന ഇന്ന ഐസ്ക്രീം ഞാൻ വാങ്ങിത്തരാം, അതല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് ഞാൻ നിന്നെ പാർക്കിൽ കളിക്കാൻ വേണ്ടി കൊണ്ടുപോകാം. ഇത്തരത്തിലുള്ള പാരിതോഷികങ്ങൾ ഓഫർ ചെയ്ത് ആ കുട്ടിയെ തൽക്കാലം ആ വാശിയിൽ നിന്ന് പിന്തിരിപ്പിക്കണം.
ചിലപ്പോഴെങ്കിലും ദുർലഭമായ ചില സാഹചര്യങ്ങളിൽ അതിലൊന്നും വഴങ്ങാത്ത കുട്ടികളും ഉണ്ടായേക്കാം. അവർക്ക് അവർ വഴങ്ങുന്നതിന് വേണ്ടി അത് സാധിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അപ്പോഴും പ്രായോഗികമല്ല. മറിച്ച് എന്തു വേണം? ആ പ്രയാസവും മാനസിക വിഷമവും നമ്മൾ അങ്ങ് സഹിക്കുക. എന്നിട്ട് അവരെ നമ്മളോടൊപ്പം കൂട്ടിയിട്ട് സ്വകാര്യമായ നമ്മുടെ വീടുകളിലേക്കോ നമ്മുടെ കുടുംബ സാഹചര്യങ്ങളിലേക്കോ എത്തിച്ചതിനു ശേഷം നല്ല നിലക്ക് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുക. ചില കുട്ടികൾ അതും കേൾക്കാൻ സന്നദ്ധരായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ എന്ത് വേണം? അവരോട് പറയണം, നീ എത്ര അലമുറയിട്ട് കരഞ്ഞാലും തൽക്കാലം ഈ ആവശ്യം നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നിനക്ക് കരഞ്ഞ് മതിയാകുമ്പോൾ നിർത്താം. നീ കരച്ചിൽ നിർത്തിയിട്ട് പിന്നെ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ ഇന്ന സാധനങ്ങൾ വാങ്ങിത്തരാം, ഇന്ന ആവശ്യങ്ങൾ നിറവേറ്റിത്തരാം എന്ന് അവിടെയും പാരിതോഷികങ്ങൾ ഓഫർ ചെയ്ത് ഒരല്പസമയം അവനെ ഏകാന്തനായി വിട്ട് അവനെ കരയാൻ അങ്ങ് വിട്ടുകൊടുക്കുക. അപ്പൊ കരയുന്നതിനിടയിൽ ആ കൊച്ചു മനസ്സ് ചിന്തിക്കും, ഞാനിപ്പോ കരഞ്ഞിട്ടൊരു കാര്യമില്ല എന്നാണ് ഉമ്മ പറഞ്ഞിട്ട് പോയത്, ഉപ്പ പറഞ്ഞിട്ട് പോയത്. അതേസമയത്ത് ഞാനിപ്പോ പോയാൽ എനിക്ക് ഇന്ന സാധനം കിട്ടും ചെയ്യും. അപ്പൊ കുറച്ച് സമയം കുട്ടി കരഞ്ഞതിന് ശേഷം കുട്ടി അവിടുന്ന് എഴുന്നേറ്റിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ വളരെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ലാളനയോടെ അവനോട് പെരുമാറുക എന്നതാണ് നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു രീതി. ചെറിയ മക്കൾ അഥവാ ഒരു വയസ്സിന് താഴെയുള്ള മക്കളൊക്കെ പലപ്പോഴും കരയാറുണ്ട്, വാശി പിടിച്ച് കരയാറുണ്ട്. അതും ചിലപ്പോൾ ഭക്ഷണം പോലെയുള്ള പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ആ സമയത്ത് അത് കൊടുക്കണം, അതിൽ സംശയമൊന്നുമില്ല. അതേ സമയത്ത് അത്തരം അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെയും ചിലപ്പോൾ ചെറിയ മക്കൾ വാശി പിടിച്ച് കരയും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ മക്കളുടെ ശ്രദ്ധ തിരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ഒരു വയസ്സിന് താഴെയുള്ള മക്കളുടെ ശ്രദ്ധ തിരിക്കാൻ ഏറ്റവും എളുപ്പമാർഗം കൗതുകകരമായ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക, നിറങ്ങൾ കാണിച്ചു കൊടുക്കുക, കൗതുകകരമായ ശബ്ദങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുക എന്നതൊക്കെയാണ്. ആ രീതിയിൽ നമ്മൾ അവരുടെ ശ്രദ്ധ അതിലേക്ക് തിരിച്ചാൽ മക്കളെ നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ വാശി ചിലപ്പോഴെങ്കിലും ആവശ്യമായ ഒരു വികാരമാണ്. ചിലപ്പോൾ അത് ദുർവാശിയായി പോകാറുണ്ട്. ദുർവാശിയെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. ചെറിയ കൊച്ചുമക്കളിൽ ദുർവാശി ഉണ്ടാകുമ്പോൾ അവർക്ക് കൗതുകകരമായ കാഴ്ചകളോ ശബ്ദങ്ങളോ കേൾപ്പിച്ച് അവരുടെ ശ്രദ്ധ തിരിക്കുകയും, വലിയ മക്കൾക്ക് ഇത്തരത്തിലുള്ള ദുർവാശി ഉണ്ടാകുമ്പോൾ അവർ ദുർവാശി പിടിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നത് അന്യായമായ ആവശ്യങ്ങളാണെങ്കിൽ അതൊരിക്കലും നിറവേറ്റി കൊടുക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കുകയുമാണ് ചെയ്യേണ്ടത്.
ഇവിടെ രക്ഷിതാക്കൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഉണ്ട്. അതെന്താ? വാശി പിടിച്ച് കരയുന്ന കുട്ടികളെ ഒരിക്കലും ശകാരിക്കരുത്, അവരെ ശാരീരികമായി പീഡിപ്പിക്കരുത്, അഥവാ അടിക്കുക പോലെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങരുത്. അവർ ഓൾറെഡി വികാര വിക്ഷോഭത്തിന്റെ അങ്ങേ അറ്റത്താണുള്ളത്. നമ്മളും കൂടെ വികാര വിക്ഷോഭത്തിലേക്ക് അവിടെ പോയാൽ തീർച്ചയായും വലിയൊരു സ്ഫോടനത്തിൽ അത് പര്യവസാനിക്കുകയാണ് ചെയ്യുക. അതൊരിക്കലും ഗുണകരമായിരിക്കുകയില്ല. അവരുടെ നിലവാരത്തിലേക്കൊന്ന് ഒതുങ്ങിയിരുന്ന് അവരോട് സ്നേഹബുദ്ധിയ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ ഗൗരവത്തോടുകൂടെ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് കണ്ണുരുട്ടിയിട്ടും നെറ്റി ചുളിപ്പിച്ചിട്ടും അതുപോലെ നിലത്ത് ചവിട്ടിയിട്ടൊക്കെ വാശി പിടിക്കുന്ന കുട്ടികളോട് പെരുമാറിയാൽ അതവർക്ക് നെഗറ്റീവായ ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അതേസമയം അത്തരം കുട്ടികളെ അവര് നമ്മുടെ അരയോളം അല്ലെങ്കിൽ അരയുടെ താഴെ എത്തുന്ന ഉയരം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കുട്ടികളുടെ നിലവാരത്തിലേക്ക് നമ്മൾ താഴ്ന്നിരിക്കുക. എന്നിട്ട് അവരെ ഒന്ന് തോളത്ത് കൈവച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ചേർത്തു പിടിക്കുക, ഒരു ചുംബനം കൊടുക്കുക. എന്നിട്ട് അവരോട് സ്നേഹത്തോടെ ചെവിയിൽ മന്ത്രിക്കുക, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ അങ്ങനെ കിട്ടും, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും, അതുകൊണ്ട് നല്ല കുട്ടിയാകണമെന്ന് സ്നേഹത്തോടെ പറഞ്ഞ് അവരെ ഒന്ന് എടുത്ത് ഒക്കത്ത് കെട്ടിയിട്ട് കൗതുകരമായ രണ്ട് കാഴ്ചകൾ കൂടെ കാണിച്ചാൽ അവർ തീർച്ചയായും നമ്മുടെ വരുതിയിൽ വരും. തീവ്രവാശിയുള്ള മക്കളൊക്കെ ആണെങ്കിലും അവരെ നമുക്ക് നല്ല കൗൺസിലിങ്ങിന് വിധേയരാക്കിയിട്ട് അവരെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. ഒരു കാരണവശാലും നീയൊന്നും ഒരിക്കലും നന്നാവൂല, ചെങ്ങാതി എന്തേക്കും ഇങ്ങനെ, ഇവനൊക്കെ എങ്ങനെ എന്നാ നന്നാകുക എന്നൊക്കെ പറഞ്ഞ് ശാപവും ശകാരവും ചേർത്ത് പറഞ്ഞാൽ ആ കൊച്ചു മനസ്സ് അത് കുറിച്ചിടും, ഞാൻ നന്നാകാത്തവനാണ്, ഞാൻ ഒരിക്കലും ഗുണം പിടിക്കാത്തവനാണ് എന്ന് ആ കൊച്ചു മനസ്സ് കുറിച്ചിടുകയും അവൻ്റെ ഭാവിയിൽ തിന്മ നിലനിൽക്കുകയും വാശി നിലനിൽക്കുകയും സമൂഹത്തോടും കുടുംബത്തോടും ഇടപഴകുന്ന മറ്റുള്ളവരോടും അസൂയയും പകയും നിലനിൽക്കുകയും അവൻ സമൂഹത്തിന് ഏത് കാലത്തും ഒരു തലവേദനയായി മാറുകയും ചെയ്യും. അള്ളാഹു നമ്മളെയൊക്കെ മക്കളെ കാക്കട്ടെ, നന്മയുടെ മക്കളാക്കി നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു വളർത്തിത്തരട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.
ഇസ്ലാമിക പഠനങ്ങളും അറിവുകളും പബ്ലിഷ് ചെയ്യുന്ന പ്രകാശ തീരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാകണമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നന്മയുടെ പ്രചാരകരാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.